അത് ഒക്കെ പാടെ പൊട്ടിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട്. ഇത്ര ഭാഗം മതി കേട്ടോ ഇവർക്ക് എന്തായാലും. അപ്പൊ എന്തായാലും അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവര് നല്ല ഉഷാറായിട്ട് വന്നോളും. ഇനി ഒരുപാട് ബാക്കി ഒക്കെ ഒരുപാട് ബാലൻസ് ആക്കി വെക്കേണ്ട ആവശ്യകത വരുന്നില്ല.
ഞാനേ നല്ലൊരു ഫാമൊക്കെ വന്നു കേട്ടോ. നമ്മളെ അടുത്തുള്ളൊരു ഫാമാണ്. എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ എടുത്തു പോവാം. നല്ല രണ്ട്
ഹലോ, അപ്പൊ അത് മീനിന്റെ വേസ്റ്റാണ് കേട്ടോ. മീനിന്റെ വേസ്റ്റ് നമ്മൾ കൊടുന്നു കൊടുക്കും. അത് നമ്മളെ താറാവുകൾക്കുള്ളതാണ്. നമ്മളെ താറാവുകൾ പെട്ടെന്ന് ഉഷാറായി വന്നത് ഇങ്ങനെ ഓരോ സാധനം കൊടുത്തിട്ടാണ്. വെറും പൂളക്കിഴങ്ങും അല്ലെങ്കിൽ കടലപ്പിണ്ണതും ഇതോട് മാത്രമല്ല കൊടുക്കുക. ഇതോടെ കണ്ടോ, ഇതോടെ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ഒരു കേക്കും ചെയ്യും. പോരാത്തതിന് വേണ്ട ഓല കണ്ടോ വരുന്നുണ്ടോ, ഓല് നന്നായിട്ട് കേക്കും ചെയ്യും, നമുക്ക് വല്ലാതെ ചിലവും വരില്ല. ഇത്ര ഭാഗം മതി കേട്ടോ ഇവർക്ക് എന്തായാലും. അപ്പൊ എന്തായാലും അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവര് നല്ല ഉഷാറായിട്ട് വന്നോളും. ഇനി ഒരുപാട് ബാക്കി ഒക്കെ ഒരുപാട് ബാലൻസ് ആക്കി വെക്കേണ്ട ആവശ്യകത വരുന്നില്ല. ഇപ്പൊ നമ്മളെ ആമിറും ഇദാശൊക്കെ ഇവിടെ ഉണ്ടാവലുണ്ട്. കണ്ടോ, ചളിയാവണതിന് പേരില് ഓല് അവിടെ നിന്ന് വന്നിട്ടില്ല. എന്ത് ഇദാശി? ഏകദേശം ഒരു മണിക്കൂർ ആകുമ്പോൾ തന്നെ ഇവരെന്തായാലും ഇത് തീരുമാനമാക്കി തരും കേട്ടോ. ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു 10-15 മിനിറ്റ് മതി. എന്താ വെച്ചാൽ ആദ്യം നമ്മൾക്ക് സാധാരണ കൊടുക്കുന്ന തീറ്റ എന്തെങ്കിലും ഉണ്ടോന്നാണ് ആദ്യം ഇവർ നോക്കുക. എന്നാലും ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനം തന്നെ കേട്ടോ. പെട്ടെന്ന് ഇവർ ഗ്രോത്തിൽ വരാനും മുട്ടൽപ്പാനും തുടങ്ങാനൊക്കെ നല്ല പരിപാടിയാണ്. നമ്മളാ കൂട്ടത്തിൽ കൂടെ രണ്ട് ചേവൽ കിടക്കണുണ്ടോ. ഓരോ പ്രാവശ്യം ഞാൻ അതേപോലെ ഈ ഒരു ഭാഗത്ത് പെടല്ലാതെ ചേവലിനെ മാറ്റിയിടും. അതെന്തിനാ വെച്ചെങ്കിൽ ഇവരെ ക്രോസിങ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. 2-3 ദിവസം മാറ്റിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോ ചേവലിനെ ഇങ്ങനെ മാറ്റി കൊടുക്കും. അപ്പോൾ പണ്ടതിലുണ്ട് രണ്ട് ചേവലുണ്ട്, രണ്ട് പൂവനുണ്ട്. നമ്മളവിടെ പൂവന്മാർക്ക് ചേവലെന്നാ പറയല്. അപ്പോൾ ഉണ്ട് അതിൻ്റെ ആ സൈഡിലുണ്ട് ഒരുത്തൻ നിൽക്കണ ഇങ്ങനെ വലയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് നല്ലൊരു പരിപാടിയാണ്. പെട്ടെന്ന് ക്രോസിങ് നല്ല പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി. അപ്പോൾ നമ്മളെ താറാവുകളുണ്ടോ നല്ല ഉഷാറായിട്ട് തിന്നുന്നുണ്ട്.
നമ്മൾ വേസ്റ്റേ ഒരുവിധം ഇവർ കഴിക്കും. എന്നാലും ഇവർ കഴിക്കാത്ത കുറേ സാധനങ്ങൾ ഉണ്ടാവും. അത് നമ്മൾ ഇതേപോലെ ഒന്ന് അടിച്ചു വാരും കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലുണ്ടാവും. ഇതെന്തായാലും ഈ ഒരു വേസ്റ്റ് കൊടുന്നിടുമ്പോൾ കൊടുക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് നമ്മളെ താറാവ് കൃഷി ഉഷാറാക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ തീറ്റകളൊക്കെ കൊടുക്കണം. എന്നാൽ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇവര് ഗ്രോത്തിൽ വരാനും അതേപോലെ തന്നെ മുട്ടൽപാദനം നടത്താനൊക്കെ നല്ലൊരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എന്തായാലും താറാവിന്റെ കൂടെ മഴക്കാലത്ത് ഈ ഒരു വഴി തന്നെ കേട്ടോ, ആകെ ചളി പിടിയായിരിക്കും. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ വേനൽക്കാലത്ത് ആൾക്കാർ സൂപ്പറാണ്. ഇതുണ്ടോ ഈ വേസ്റ്റ്, ഇന്നലത്തെ വേസ്റ്റ് ഇന്ന് രാവിലെയാണ് ഇട്ട് കൊടുത്ത്. അപ്പൊ ഇതിനി എന്തായാലും നമ്മൾ കുഴിച്ചിടുക ചെയ്യുക. മണ്ണിൽ നമ്മളെ തെങ്ങിന്റെ കിഴങ്ങിന്റെ ഒക്കെ ചോട്ടിൽ കുഴിച്ചിടുകയും ചെയ്യും. അപ്പൊ നമുക്ക് കിഴങ്ങിനൊരു നല്ല വളങ്ങളാവും. അതേപോലെ തന്നെ നമ്മളെ താറാവുകൾക്ക് തീറ്റവും നമുക്കിത് തരുന്ന കടക്കാരനൊരു പിന്നെന്താ സഹായമാവും. അങ്ങനെയുള്ള കുറേ പരിപാടികളാണ്. എല്ലാതും റോൾ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും ജീവിതങ്ങൾ. എല്ലാവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോട്ടെ. ഉണ്ടോ കോഴിക്കോട്ടേക്കും അതേപോലെ താറാവൂട്ടൊക്കെ നന്നായിട്ട് വരുന്ന ആൾക്കാരാണ്. താറാവൂട്ടിൽ ചളിയായപ്പോൾ ഒരു നൈസിൽ മാറി നടക്കുകയാണ് കണ്ടോ. നമ്മളെ കൂട്ടുക്കൊന്നും വരുന്നില്ല. വല്ലാതെ കൂട്ടുക്കൊന്നും പോലെ വരുന്നില്ല. ആ സൈഡിലൊക്കെ അങ്ങോട്ട് പിടിക്കുക, നല്ല ഓല കാണാറുണ്ട്. നമ്മളെ വേപ്പുണ്ടോ, വേപ്പൻ തൈ. അതിനിപ്പോൾ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതിനൊരു ഉഷാറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കണത്. ഡയറക്റ്റ് ഒരു മിനിറ്റ് നമ്മൾ നോക്കി, ഡയറക്റ്റ് നേരെ ചോട്ടിലിട്ട് കൊടുക്കരുത്, കുറച്ച് വിട്ടിട്ട്. ഏകദേശം ഇപ്പോൾ കണ്ടോ ഒരു 7 ഇഞ്ചോളം 8 ഇഞ്ചോളം വ്യത്യാസത്തിലാണ് ഇപ്പോൾ ഞാനിത് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിനേക്കാളും താഴ്ചയിലാണ് ഞാൻ ഈ സാധനം ഇട്ടിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണം, ഡയറക്റ്റ് അടുത്ത് കൊണ്ടുപോയി വെക്കരുത്. അപ്പോൾ നമുക്ക് പണിയായി കിട്ടും. ഇത് നമ്മളൊരു കുറ്റിപ്പയറാണ് കേട്ടോ, അതും കൂടി നമുക്ക് കയറി പോയിട്ടുണ്ട്. ഇത് ആവേശം കൊണ്ട് കാട്ടണം കേട്ടോ, ഇങ്ങോട്ട് മാറി മറിഞ്ഞു. ഇതാണ്ടോ നമ്മളെ താറാവുകള് നമ്മൾ ഇട്ട് കൊടുത്ത മീനുകള് മൊത്തം കഴിച്ചു പോട്ടോ. കണ്ടോ ഓലൊക്കെ തീറ്റ കഴിഞ്ഞ് നല്ല ഉഷാറായിക്കണു. ഇനിയുള്ളതൊക്കെ പരമാവധി പൊറുക്കും. അപ്പോൾ പരമാവധി തീറ്റ തീർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അവരെ നമ്മൾ കൂട്ടിലാക്കും. ഒരുപാട് നേരം നമ്മൾ വെച്ചുകൊണ്ടിരിക്കൂല. ഇങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്. പരമാവധി ചെറിയ ചെറിയ സാധനം കൊണ്ട് ചിലവ് കുറച്ച് നല്ല നല്ല സാധനങ്ങൾ ഇവർക്ക് കൊടുക്കുക, അതാണ് നമുക്ക് വേണ്ടത്. ഇനി എന്തായാലും നല്ലൊരു മഴ, നല്ല മഴക്കാറുണ്ട്. ഇതുണ്ട് നമ്മളെ കാറിനൊക്കെ കണ്ടോ, നല്ല മഴക്കാറുണ്ട്. മഴ ഇന്ന് പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗം ആ ഭാഗം ക്ലിയർ ആയി കിട്ടുകയും ചെയ്യും. ഓക്കെ,
നമ്മളെ കുക്കുംബറിനെ പന്തലിടാൻ തീരുമാനിച്ചു. 2-3-4 ദിവസമായിക്കൊണ്ട് ഞാനത് പന്തലിടാൻ തുടങ്ങിയിട്ട് അത് സെറ്റായി വരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളെ കുട്ടികളൊക്കെ പാട് വിളിച്ചിട്ടേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെറ്റാക്കി. അതുപോലെ പിന്നെ 4 സൈഡ് അവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചപ്പോൾ നമ്മളെ കാര്യങ്ങളിങ്ങനെ എളുപ്പമായിട്ടോ. കുക്കുംബർ നട്ട സ്ഥലത്തും അതുപോലെ തന്നെ നമ്മളെ ആട്ടും കൂടുമൊക്കെ ഉണ്ടോ ഞാൻ സ്റ്റേ വയർ കെട്ടിയിരിക്കുകയാണ്. 3 സ്റ്റേ വയർ നീട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ അത് ഈ ഒരു വലന്നെ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചെറിയ കയറുകൊണ്ട് കെട്ടുമ്പോൾ നമുക്ക് ഒരുപാട് പണിയെടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു
അത് ഒക്കെ പാടെ പൊട്ടിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും
നെറ്റ് ഉണ്ടെച്ചെങ്കിൽ നമുക്ക് പണികൾ എളുപ്പമാവുകയും ചെയ്യും, നമ്മളെ ഒരുപാട് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഇതിന് പൈസക്ക് ചിലവുണ്ട്. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ വല കൊണ്ട് കയറുകൊണ്ട് കെട്ടലാണ്, അതുകൊണ്ട് ചിലവ് കമ്മിയാവും. പക്ഷേ നമ്മളെ പണികൾ ഒരുപാട് നീളും. അപ്പോൾ എല്ലാവരും പാടെ ഇങ്ങനെ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മളെ അമീറുണ്ടോ, അമീറൊക്കെ സജീവമായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുപ്പായം ഇടുക എന്ന് പറഞ്ഞത് വലിയ ഉഷാറില്ലാത്ത സംഭവമാണ്. കുറച്ച് നേരമാണ് കുപ്പായത്തിലൊക്കെ നിൽക്കുള്ളൂ.
എന്താ നമ്മളെ പന്തലുമൊക്കെ ഇതാ വള്ളി കയറിയിട്ടുണ്ട്. വള്ളി പന്തലിൻ്റെ അതുവരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഇതാണ്ടോ ഇവിടെ നമുക്കിത് ഇവിടെ ഇത് വരുന്നുണ്ട്. അതിന് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കളയണം. ഈ സാധനം നമ്മളെ വള്ളി പന്തലുമൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇതാ ഇതുവരെയുള്ള ഈ സാധനത്തിന് നമ്മൾ കട്ട് ചെയ്യണം. പന്തൽമ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഒരിക്കലും കട്ട് ചെയ്യരുത്. പന്തൽമ കയറുന്നത് വരെ ഇനി ഇത് കട്ട് ചെയ്യരുത്. ഇത് നമുക്ക് എന്തായാലും പന്തൽമ കയറി വരാനുള്ളതാണ്. അപ്പോൾ അത് കട്ട് ചെയ്യരുത്. അത് വരക്കുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് മെല്ലെ വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി പന്തൽമയാണ് നമുക്ക് കൂടുതലായിട്ട് ഈ സാധനം വരേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പന്തലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ വള്ളികളൊക്കെ ഉണ്ടോ, അടുത്ത വള്ളി ഇതാ, ഒരു വള്ളി ഇതാ, ഇതൊക്കെ ഇനി ഇതുമൊക്കെ ഇങ്ങനെ കയറിക്കോളും. അത് വരക്കുള്ളതൊന്നും നമ്മളെല്ലാതെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും കേട്ടോ. അവിടെ വേറെ പന്തലുണ്ടായിരുന്നു. ആ പന്തൽ ഇതേപോലെ അയച്ചപ്പോൾ സാധനം പൊട്ടിച്ചാടിയിട്ട് നമ്മളെ ഉണ്ടോ ഈ സാധനം എന്താ പറയുക, ചേനമൊക്കെ ചാടി. എന്തായാലും ചേന മറിഞ്ഞു. ഇനി എന്തായാലും ചേന നമ്മൾ കുടിച്ച് കെട്ടണം. അതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളെന്തായാലും രണ്ട് കമ്പ് കൊടുത്തിട്ടുണ്ട്. തൽക്കാലം ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അത് ജസ്റ്റ് ഒരു കെട്ടിക്കൊടുക്കൽ മാത്രമേ ഉള്ളൂ. ആ മുട്ടിയെടുത്താ അതിക്കോട്ടെ. ഒരു കാര്യം സാധനം അതിൻ്റെ അപ്പുറത്ത് കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഒന്ന് കനം കുറക്കുന്നുണ്ട്. ഒന്ന് കനം കുറച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇനി ഇവിടെ മുറിഞ്ഞു പോകും. എന്തായാലും ഇത് നന്നായി വന്നോളും എന്ന് പ്രതീക്ഷ ശരിയുണ്ടാവും. അതേപോലെ ഉണ്ടോ ഇതെന്തെങ്കിലും പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെറുതെ മുറിച്ച് കൊടുക്കുകയാണ്.
എല്ലാരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇതാണ് നമ്മളെ പൊട്ടിച്ചാടിയിട്ടുള്ള സാധനം. എന്തായാലും അതിനൊന്നാണ് മാറ്റിയിട്ട് നമുക്കൊന്ന് വെക്കുകയും ചെയ്യാം.
ഞാനേ നല്ലൊരു ഫാമൊക്കെ വന്നു കേട്ടോ. നമ്മളെ അടുത്തുള്ളൊരു ഫാമാണ്. എല്ലാവർക്കും വരാം, എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ എടുത്തു പോവാം. നല്ല രണ്ട് കർഷകരാണ് കേട്ടോ അത്. ബെഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും എല്ലാം ചെയ്യുന്ന സഫീറാക്കിയും അതുപോലെ അസ്മോനും, വെള്ള ഷർട്ട് അസ്മോനും മറ്റൊരു സഫീറാക്കിയും. എന്തായാലും ആൾക്കാരൊക്കെ സൂപ്പറാണ്. ആർക്കേലൊക്കെ എന്നിട്ട് നമ്മളെ വണ്ടി, ഇതാണ് ഇപ്പോൾ നമ്മളെ ജീവിതം.
എനിക്ക്
നമ്മളെ കൃഷിയൊക്കെ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ.
ആ വണ്ടി
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
അതിനൊരു 10 250 300 500.
എന്തായാലും നല്ലൊരു ഫാമൊക്കെയാണ് വന്നിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരൊക്കെ അത് ഹോൾസെയിൽ വിൽപ്പന കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, നേരിട്ട് വന്നിട്ട് തന്നെ എടുത്ത് പോകാം. ഒരുപാട് ഐറ്റം സാധനങ്ങൾ, നല്ല നല്ല വെറൈറ്റി സാധനങ്ങളുണ്ട്. കിഴങ്ങും റംബുട്ടാനും മാംഗോസ്റ്റിൻ, അതേപോലെ ഇതെന്താ നാരങ്ങ?
ആ കീറിന് എനിക്ക് ഇവിടുന്ന് വരുന്നില്ല.
അതേത് കീർണി? അത് ശരി.
കർണാടക ഞാൻ സീഡ് ഇറക്കി വെച്ചിരുന്നു.
ഏതിതോ? ഇതാണ്
സീഡ് ഗ്യാരണ്ടി കഴിഞ്ഞേ കിട്ടി എൻ്റെ കയ്യിൽ.
ഇതാണ് സാധനം.
ഇതാണ് കീർണി. പക്ഷെ ഇതിനെനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടടാ. എന്താണെന്ന് വെച്ചാൽ ഇത് കമ്പ് കയറ്റിയതാണോ സംശയമുണ്ട്.
ഇതാണ് കീർണി.
കീരിയാണെങ്കിൽ ഒന്നുകൂടെ നല്ല രീതിയിൽ വളർന്ന് കീരി കമ്പ്.
ഇത്ര കീർണി ഞാനിത് ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ. സപ്പോട്ട, അത് ചിക്കു ഗ്രാഫ്റ്റ് ചെയ്യണ സാധനമാണ്.
ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെച്ചെങ്കിൽ ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുക. അതേ മറ്റുള്ളവരെ കൃഷികളൊക്കെ നല്ല ഉയർച്ചയിലേക്ക് എത്താനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഓക്കെ.